നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. സൈനികരെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് തെറ്റാണ് എന്ന് ആവർത്തിക്കുമ്പോഴും അതൊരു തെറ്റല്ല എന്നും ഞാൻ ഇനിയും സൈനിക വിജയങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉയർത്തിക്കാട്ടുമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. കർഷക ആത്മഹത്യകൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രചാരണ വിഷയമാക്കാമെങ്കിൽ സൈന്യത്തിന്റെ വിജയവും അവരുടെ ത്യാഗത്തെയും ഉയർത്തിക്കാട്ടുന്നതിൽ തെറ്റൊന്നുമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ദൂരദർശൻ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് മോദി ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഭീകരാക്രമണങ്ങളിലൂടെ ആയിരക്കണക്കിന് സൈനികരാണ് രക്തസാക്ഷികളായത്. കർഷകർ മരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. അതൊരു പ്രശ്നമാണ് എങ്കിൽ രാജ്യത്തിനു വേണ്ടി സൈനികർ മരണം വരിക്കുന്നത് ഒരു പ്രശ്നമാകാതിരിക്കുന്നത് എങ്ങനെയെന്നാണ് മോദി ചോദിക്കുന്നത്. സൈന്യത്തെ നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിലാണ് നമ്മൾ. ഇതൊന്നും പൊതുജനങ്ങളോട് പങ്കുവെക്കരുത് എന്ന് പറയുന്നതിൽ എന്താണ് യുക്തിയെന്നും അഭിമുഖത്തിൽ ചോദിക്കുന്നു. പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ നാൽപ്പത് C R P F ജവാന്മാർ വീരമൃത്യു വരിച്ചതിനെയും ബാലാക്കോട്ടിലെ വ്യോമാക്രമണവും രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നാരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു. രാജ്യത്തിന് ദേശീയതയില്ലാതെ മുന്നോട്ടു പോകാനാകില്ല എന്നാണ് മോദി ഇതിന് മറുപടിയായി പറയുന്നത്. ദേശീയതയില്ലാതെ ഏതെങ്കിലും രാജ്യത്തിന് മുന്നോട്ടു പോകാനാകുമോ? ഒളിമ്പിക് മെഡൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള സാധ്യത ഒരു കായിക താരത്തിൽ വർദ്ധിപ്പിക്കുന്നത് ദേശീയതയാണെന്നും മോദി പറഞ്ഞു. ഒരു വിഭാഗം അമിത മതേതരവാദികളാണ് സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതിൽ നെഹ്റുവിന്റെ കാലത്ത് ഒന്നും ചെയ്തിരുന്നില്ല. കഴിഞ്ഞ എഴുപത് വർഷമായി ഒരേ രേഖയിലാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെയും മുപ്പത്തിയഞ്ച് എയുടെയും കാര്യത്തിൽ ഞങ്ങളൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മോദി വ്യക്തമാക്കി. കാശ്മീർ ഇന്ത്യയിൽ നിന്ന് വേർപെടുമെന്ന പി ഡി പിയുടെയും നാഷണൽ കോൺഫറൻസിന്റെയും പ്രസ്താവനകളെയും മോദി വിമർശിച്ചു. അവർ എപ്പോഴും ഇതേ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അവർ കാലഹരണപ്പെട്ടവരാണെന്നും മോദി പരിഹസിച്ചു. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ അവർ ആഹ്വാനം ചെയ്തിട്ടും ജമ്മു കാശ്മീർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളമായിരുന്നു പോളിംഗ് എന്നും മോദി ചൂണ്ടിക്കാട്ടി. ബോഫേഴ്സ് കുംഭകോണത്തിലെ സ്വന്തം പിതാവിന്റെ പാപങ്ങൾ മറയ്ക്കാനാണ് ആരോപണങ്ങളുമായി രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നത് എന്നും മോദി പറഞ്ഞു. റഫാൽ വിവാദത്തിൽ തെളിവുകളൊന്നുമില്ലാതെ പൊള്ളയായ ആരോപണമാണ് congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത് എന്നും മോദി കുറ്റപ്പെടുത്തി. ഒട്ടേറെ തലങ്ങളിൽ സ്പർശിച്ചുള്ള മോദിയുടെ ഈ വാക്കുകൾക്ക് ബന്ധപ്പെട്ടവർ എന്ത് മറുപടി നൽകുമെന്നതാണ് ഇനി അറിയേണ്ടത്. റഫാലിനെ മറയ്ക്കാൻ ബോഫേഴ്സിനെ കൂട്ടുപിടിച്ചതിന് congress മറുപടി എന്താവും? വ്യക്തവും സ്പഷ്ടവുമായിട്ടുള്ള മോദിയുടെ ഈ വാക്കുകൾക്ക് അളന്നു മുറിച്ച് തന്നെയുള്ള മറുപടിയാകും ഇവരിൽ നിന്നുണ്ടാവുക എന്ന് ഉറപ്പ്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.